മതി മതി, വാ വാ ഷാനു വാ, ഷാനു വാ, മതി വാ. അടുത്ത സ്ഥലത്തെത്തി. ഇതാണ് കുറ്റാലം, തമിഴ്നാടാണ്. നമ്മൾ ഇതിന് മുമ്പ് പാലരുവി പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ വെള്ളമില്ല, അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് അടുത്ത് വന്നതാണ് കുറ്റാലം. ഇവിടെ വെള്ളമുണ്ട് എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. വെള്ളം കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്. ശരിക്കും നല്ല കൊള്ളാം, പക്ഷെ നമ്മൾ മുമ്പ് കണ്ടതുകൊണ്ട് അതിൻ്റെ ആ ഒരു വൈബ് വന്നില്ല.
കുളിക്കാനായിട്ട് വെള്ളമില്ല.
പിന്നെ കുളിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ പറയാനുള്ളത്. വേനൽ സമയത്ത് ദയവ് ചെയ്ത് വെള്ളച്ചാട്ടങ്ങളിലൊന്നും ടൂർ വരാതിരിക്കുക.
അതെ.
നമുക്കപ്പോൾ സിനിമ കാണാം. Yes, bye. ആ സിനിമ കാണാം. ഇവന്മാർ എമ്പുരാനെന്നൊക്കെ പറയാം, എമ്പുരാനെന്നല്ല, മിണ്ടാണ്ടിരിക്കുക അവിടെ. നെക്സ്റ്റ് സ്ഥലം ഡിയർ റീഹാബിലിറ്റേഷൻ സെന്റർ. അന്നെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. തെന്മലയ്ക്ക് അടുത്താണിത്. ഇത് മാന നിൽക്കണ് കണ്ടാ, മാനുണ്ട് മാനുണ്ട്.
ഇത് മാനല്ല, മ്ലാവാണ്.
മ്ലാവാണോ? ഓ മാനോ മ്ലാവോ എന്താണ്?
അവിടെ എഴുതി.
ഓ ഗായ്സ്, ഇത് മ്ലാ അതേ നിക്കണടി, അങ്ങ് നോക്കി ഞാൻ ഇതൊക്കെ നിക്കണ. ഇത് മ്ലാവാണ് കേട്ടാ. ക്ലൈമറ്റും ഇവിടുത്തെ ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമല്ലേ പോകുന്ന വഴികൾ എല്ലാം നല്ല രസമുണ്ട്, നല്ല ആംബിയൻസ് ഉണ്ട്, നല്ല സെറ്റുണ്ട്. ഇന്നിപ്പോൾ ഇത്തിരി മഴ കൂടെ പെയ്ത് കിടക്കണതുകൊണ്ട് നല്ല രസമാണ്, നല്ല വൈബുണ്ട്. ഒരു സൈഡിൽ നമുക്ക് മാനിനെയൊക്കെ കാണാം, മറ്റേ സൈഡിൽ നമുക്ക് മറ്റെന്തോന്ന് കാടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാം. മൊത്തത്തിലൊരു നല്ല വൈബുണ്ട്, വൈബുണ്ട്. നമ്മൾ പുള്ളിമാനെയാണ് കാണാൻ പോകുന്നത്. പുള്ളിമാനെ മാനെ മധുരക്കരിമ്പേ. ദേ പുള്ളിമാൻ, പുള്ളിമാൻ, കൊമ്പുള്ള പുള്ളിമാൻ. കണ്ടോ കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? അതിൻ്റെ ഫ്രണ്ടിൽ പോയി നോക്കാം, എല്ലാവരും കൂടി നിൽപ്പുണ്ട്. ഇതെന്താ ഇവിടെ നിന്ന് പുല്ലൊക്കെ പറിച്ചിട്ട് കൊടുക്കുന്ന? ആഹാ കൊള്ളാലോ. പുള്ളിമാൻ. നമ്മളിപ്പോൾ ഉള്ളത് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഞാ അതിനകത്താണ് അവിടെയുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. കണ്ടോ, കാണുന്നുണ്ടോ? മഴയൊക്കെ പെയ്ത് കിടക്കുന്ന സമയം നല്ല വൈബ്. നമുക്കെല്ലാവർക്കും പീസ്ഫുള്ളായിട്ടിരിക്കാൻ പറ്റിയ നല്ല ക്ലൈമറ്റ്, നല്ല സുഖമാണ് ഇവിടെ, ഒന്നും പറയാനില്ല, വൈബ്. ഊഞ്ഞാലൊക്കെ അവന്മാരെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഊഞ്ഞാലിൻ്റെ അങ്ങ് കിടക്കണം, നമുക്ക് അതിൽ പോയിരിക്കാം. അയ്യോ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാടാണെന്ന് തോന്നുന്നു കേട്ടാ. കാടായിരിക്കൂലേ? ഇവിടെ വല്ല കൊണ്ടുവന്ന് പറഞ്ഞുകൂടാ. ചേർത്ത് ഷോ കാണിച്ച് പോവാണ്. എടാ എവിടെ പോണത്? എടാ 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 സൗണ്ട് ഉണ്ടാക്കാതെടാ. കിടകളെ സൗണ്ട് ഷാനു പോടാ, ആറുകൾ പേടിപ്പിക്കാൻ വേണ്ടി.
എടാ അങ്ങ് പോവല്ലേ.
മതി മതി, വാ വാ ഷാനു വാ, ഷാനു വാ, മതി വാ, ഇങ്ങോട്ടിട്ടാ വാടാ. എടാ മതിടാ. ഓ സിന്നു തിമ്മ ഏത് നേരത്താണ് ഇങ്ങോട്ട് വരാൻ തോന്നി. ഇങ്ങോട്ട് വന്ന്
അവരെല്ലാം കാട്ടാസികളുടെ കൂടെ പോയി
ദൈവമേ, കാടിനകത്ത് കുറ്റിക്കാടിനകത്ത് ശരത്തേ കണ്ടാ കിട്ടും. വാ വാ, തിരിച്ചോടെ തിരിച്ചോടെ വാ വാ. ഒന്നുകൂടെ ഇല്ലാതെ ഇവിടെ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയപ്പോ ഇത്ര വഴിയുണ്ട്. ആ കയറി പോകുമ്പോ ഒരു പാറ.
ഓ പോടാ.
അവ സൂസ് ഒഴിക്കാൻ വേണ്ടിട്ട് ഓടിയേ.
ആദിലേ ആദിലേ
നീ മനസ്സിലായിട്ട് സൂസ് ഒഴിക്കട്ടെ അത്.
തന്നെ പിന്നെ വാ തിരിച്ചു വാ. എടാ ഇങ്ങനെയൊക്കെയാണ് മറ്റേ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ പോയിട്ട് കാണാൻ.
സൗണ്ട് കേക്കണം, സൗണ്ട് കേക്കണം, സൗണ്ട് കേക്കണം.
അവിടെ ഇങ്ങോട്ട് പോടാ. തൃപ്തിയായി തൃപ്തി. നാറികള് ഞാൻ കുറച്ചേരം ഏർത്തായിരുന്നു. കേറച്ചാ. അച്ഛന് പേടിയാ? പേടിയാ?
പേടിയില്ല, ഒരു പരിധിയിലെ പോയ കുഴപ്പമില്ല.
ആ ആ ആ.
ഈ മരല്ലേ ബാക്കിൽ നിൽക്കണ മുന്തി വിട്ട് കഴിഞ്ഞാ
ഏ കൊന്നി തൊട്ട് കളിക്കാം. പിടി.
ആരെങ്കിലും കൊണ്ടേ വരണം.
ഐസ്ക്രീം കുടിച്ചിട്ട് വണ്ടി കയറി വീട്ടിലോട്ട് പോകാം. നമ്മൾ വീട്ടിലോട്ടാണ് പോണത്. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച സെറ്റ്. ഇതാണ് നമ്മുടെ വണ്ടി. ഞാൻ പറഞ്ഞില്ലല്ലോ, ഇതാണ് നമ്മൾ ടൂർ വന്ന വണ്ടി.
ആ സമാധാനപ്പെടുക സമാധാനപ്പെടുക.
പള്ളിയിലെത്തി നമ്മൾ ഫുഡ് കഴിച്ച് ഇനി ഇവിടെ നിന്ന് പിരിയും ഗൈസ്. ഇന്നത്തെ ടൂർ, നമ്മുടെ ടൂറൊക്കെ കഴിഞ്ഞു, മിഷൻ കംപ്ലീറ്റഡ്. യെസ്, നമ്മളിനി ഫുഡ് കഴിക്കുന്നു, വീട്ടിൽ പോകുന്നു. ഇതിനൊരു മാസ് എൻട്രി സാധനമുണ്ട്. ആദിൽദേവിന്റെ പല സാധനങ്ങളും നമ്മൾ കാണാം, I mean പല കലാവിരുതുകളും നമ്മൾ കാണാൻ കിടക്കുക.